ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്കായി മാറിയിരിക്കുന്ന ക്രൈസ്തവ വിഭാഗമാണ്. കുറച്ചു ശതമാനം വോട്ട് LDFിലേക്ക് വന്നു, UDFിലേക്ക് പോയി, BJPയിലേക്ക് വന്നു. പക്ഷെ പ്രധാനപ്പെട്ട ക്രൈസ്തവ വോട്ട് ബാങ്കായ ജോസ് കെ മാണി മറുകണ്ഠം ചാടാനുള്ള സാധ്യതയുണ്ടോ? കാരണം LDFിനോടൊപ്പം നിന്നപ്പോൾ വലിയ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിരിക്കുന്നത്.
അല്ല, ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം LDFിലേക്ക് വന്നത് LDFിന് മലയോര മേഖലകളിൽ കുറച്ച് വോട്ടും സീറ്റുകളും നേടാൻ ഗുണമായി എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഈ ക്രൈസ്തവ വോട്ടിൻ്റെ ഒരു കുത്തക kerala കോൺഗ്രസ് എന്ന് പറഞ്ഞ ഒരു പാർട്ടിയിൽ നിന്ന് പോകാൻ ഇടയായി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാര്യം ഇവിടെ ഈ ക്രൈസ്തവ വോട്ടുകൾ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിന് മുൻപും അതിന് ശേഷവും എന്നുള്ള രീതിയിൽ നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ ക്രൈസ്തവ രാഷ്ട്രീയം ഒരു പരിധിവരെ ഈ ജോസഫ് മാഷിൻ്റെ ഒരു ഇഷ്യൂ വരുന്നത് വരെ ന്യൂനപക്ഷങ്ങൾ എന്നുള്ള രീതിയിൽ ക്രൈസ്തവരും മുസ്ലിങ്ങളും കൂടുതൽ സൗഹൃദത്തോടെ കഴിഞ്ഞിരുന്ന ഒരു മുന്നണി ആയിരുന്നു നമ്മൾ കണ്ടത്. എപ്പോഴും രണ്ട് മുന്നണികളിലും ക്രൈസ്തവ മുസ്ലിം പക്ഷങ്ങളുടെ ഭാഗങ്ങൾ കാണുമായിരുന്നു. IUL ഉണ്ടാവും, kerala കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം ഉണ്ടാവും, മറ്റിടത്ത് AML ഉണ്ടാവും, അവിടെ kerala കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം ഉണ്ടാവും. അങ്ങനെ രണ്ട് മുന്നണികളിലും kerala കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും ഫാക്ഷൻസ് ഉണ്ടാവുന്ന ഒരു സമയമായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയതിന് ശേഷം ക്രൈസ്തവർ അന്ധമായിട്ട് ഇസ്ലാമിക ഗ്രൂപ്പിനെ കൈകാര്യം ചെയ്തിരുന്നെന്ന് മാറ്റി അവർ കുറച്ചുകൂടെ വിജിലൻ്റ് ആവാൻ ശ്രമിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് മുസ്ലിം ലീഗിൻ്റെ ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഒരു ഘട്ടം എന്ന് പറയുമ്പോഴത്തേക്ക് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം UDFിൽ ഭരണത്തിൽ വരുമ്പോഴത്തേക്ക് മുസ്ലിം ലീഗ് ഒരു സമഗ്രാധിപത്യമാണ് അവർ കാണിക്കുന്നത്. കാര്യം അവരുടെ മണ്ഡലങ്ങൾ മാത്രമല്ല, എല്ലാ മണ്ഡലങ്ങളിലും അവരുടെ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നതെല്ലാം അവർ വഴിയേ പാടുള്ളൂ എന്നുള്ള രീതിയിലോട്ട് പോകുന്നു. കഴിഞ്ഞ തവണ തന്നെ, കഴിഞ്ഞ രണ്ട് തവണയും ലീഗിന് പ്രതിപക്ഷത്തിരിക്കേണ്ടതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെ ലീഗിൻ്റെ അപ്രമാദിത്വമാണ്. അഞ്ചാം മന്ത്രി വിവാദം മറ്റു കാര്യങ്ങളൊക്കെ വന്നതാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് മതത്തിൽ ഞങ്ങൾ ഇങ്ങനെ ചെയ്യൂ എന്നുള്ള രീതിയിൽ പോവുകയാണെങ്കിൽ ആ ഒരു ധാർഷ്ട്യം തന്നെയാണ്.
പച്ചയോടുള്ള ഒരു പ്രണയം, പച്ചയോടുള്ള അമിതമായ പ്രണയം.
ഏതാ മതമൗലികവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിലോട്ട് പലപ്പോഴും അവർ പോവുകയും ഓപ്പണായിട്ട് സമുദായത്തിൽ അവർ സംസാരിക്കാൻ തയ്യാറാവുകയും ചെയ്യാതിരുന്നത് ജോസഫ് മാഷിൻ്റെ കൈ വെട്ടുന്നത് വരെ അവരെ എക്സ്പോസ് ചെയ്യാൻ kerala കോൺഗ്രസ്സുകാർ തയ്യാറായില്ലായിരുന്നു. പക്ഷേ ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയപ്പോഴത്തേക്ക് ശ്രീ PC George തന്നെ പറഞ്ഞത് അയാളെ കൈ മാത്രം വെട്ടിയപ്പോൾ അയാളെ തലയും കൂടെ വെട്ടണമായിരുന്നു എന്ന് പറഞ്ഞു. കാര്യം ആ രീതിയിൽ മുസ്ലിം വോട്ട് ബാങ്കിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിലായിരുന്നു kerala ത്തിലെ ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നീട് ശ്രീ PC ജോർജിനെ തന്നെ ഈരാറ്റുപേട്ടയിൽ അവരുടെ അപകടം മനസ്സിലാക്കുകയും അദ്ദേഹം ഇപ്പോൾ BJPയിലോട്ട് ചേക്കേറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ക്രൈസ്തവ വോട്ടുകൾ അവർ കൊടുക്കുമ്പോഴത്തേക്ക് എപ്പോഴും ഒരു ഇസ്ലാമിക വൽക്കരണം എവിടെയെങ്കിലും നടക്കുമോ എന്നുള്ളൊരു ഭയം ക്രൈസ്തവരുടെ ഇടയിൽ പൊങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണ് അവരിപ്പോൾ ഈ NPP എന്നുള്ള പറഞ്ഞ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ദേശീയ തലത്തിൽ ക്രൈസ്തവ പ്രാതിനിധ്യമുള്ള ഒരു പാർട്ടിയായിട്ട് വരുന്നുണ്ട്, ശ്രീ സാങ്കുമയുടെ നേതൃത്വത്തിലുള്ള. അപ്പോൾ ആ ഒരു രീതിയിലോട്ട് അവർ പോകുമ്പോഴത്തേക്ക് അങ്ങനെയാണ് ക്രിസംഖികൾ എന്നുള്ള ഒരു വിഭാഗം തന്നെ kerala ത്തിൽ ഉദയം ചെയ്യുന്നത്. ക്രൈസ്തവ സംഘ ബന്ധുക്കളായ ക്രൈസ്തവർ ഉണ്ടായി തുടങ്ങുന്നത് ആ ഒരു അവസരത്തിന് ശേഷമാണ്, ശ്രീ ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയതിന് ശേഷമാണ്.
അല്ല, അധികാരത്തിന്റെ മാറ്റം കൃത്യമായി തന്നെ തിരിച്ചറിയാൻ kerala കോൺഗ്രസിന് കഴിയുന്നുണ്ട്, kerala കോൺഗ്രസ് മാണി വിഭാഗത്തിന് കഴിയുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു അധികാര മാറ്റം ഉണ്ടാകുമെന്ന് അവർ മനസ്സിലാക്കിയാൽ സ്വാഭാവികമായി അവർ മറുകണ്ഠം ചാടുമല്ലോ.
ആരെ?
kerala കോൺഗ്രസ് മാണി വിഭാഗം.
kerala കോൺഗ്രസ് മാണി വിഭാഗം വന്നാൽ സ്വീകരിക്കാൻ സതീശൻ തയ്യാറാവണമെന്നില്ലല്ലോ. കാര്യം മുന്നണി വികസിപ്പിക്കുന്നതിന്
അല്ല, അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ളവർ അവരുടെ ചുമതല UDF കൺവീനറായും അതോടൊപ്പം തന്നെ മറ്റ് ചുമതലകൾ ഏറ്റെടുത്തപ്പോൾ തുടക്കം മുതൽ തന്നെ പറഞ്ഞതാണ്. സണ്ണി ജോസഫ് അടക്കമുള്ളവർ പറഞ്ഞു kerala കോൺഗ്രസിനെയും അതോടൊപ്പം തന്നെ പല ജനതാദളിനെയും തങ്ങളുടെ പാളയത്തിൽ എത്തിക്കാനുള്ള ശ്രമം നടത്തുമെന്ന് അവർ മാസങ്ങൾക്ക് മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
തന്നെ. പക്ഷേ ഇപ്പോൾ ഈ കാണിക്കുന്ന വിജയം ഒരു വേറൊരു മാധ്യമത്തിൽ വന്ന മാതിരി UDF ഒരു പൂ ചോദിച്ചപ്പോഴത്തേക്ക് ഒരു പൂങ്കാവനമാണ് അവർക്ക് കിട്ടിയത്. മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ, കഴിഞ്ഞ ഈ 5 വർഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം കൃത്യമായിട്ട് കോൺഗ്രസിനുണ്ടായ തുടർച്ചയായിട്ടുള്ള വിജയങ്ങൾ, ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ അപ്രമാദിത്വം, ഇതെല്ലാം BJP, ഇതെല്ലാം കോൺഗ്രസിനെ അങ്ങനെ ഒരു സാധ്യതയിൽ നിന്നും മാറ്റി നിർത്തുകയാണ്. കൂടുതൽ ഘടകകക്ഷികൾ ചേർത്തിട്ട് ഇപ്പം LDFൽ തന്നെ ഏകദേശം 12ഓ 18ഓ ഘടകകക്ഷികളുണ്ട്. അപ്പോൾ അദ്ദേഹം എല്ലാ ഘടകകക്ഷികളും ചേർത്തിട്ടാണ് കൊണ്ടുവന്ന് ശ്രമിക്കുന്നത്. അതേസമയം UDF ആണെങ്കിൽ UDFൻ്റെ വികസനം അവർ ഒരു അജണ്ടയായിട്ട് കൊണ്ട് നടക്കുന്നില്ല. പ്രത്യേകിച്ചും ശ്രീ VD Satheesan. ഇപ്പോൾ അടൂർ പ്രകാശ് കൺവീനർ എന്നുള്ള രീതിയിൽ, UDF convener എന്നുള്ള രീതിയിൽ അത്തരം കാര്യങ്ങൾ ചിന്തിക്കേണ്ട ആളാണ്. പക്ഷേ KPCC അധ്യക്ഷനെ വെറുപ്പിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ എതിരാക്കിക്കൊണ്ട് പുതിയ ഏതെങ്കിലും ഒരു മുന്നണിയെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയെ മുന്നണിയിൽ എടുക്കുന്നതിനെ പറ്റിയിട്ട് അവർക്ക് വലിയ താല്പര്യമില്ല. കാര്യം മാണിയെ ഏറ്റവും കൂടുതൽ എതിർത്ത ഒരു മുന്നണിയാണ് LDF. എന്നിട്ട് മാണിയുടെ മകൻ ഇത്രയും കാലം അവരുടെ കൂടെ നിന്നിട്ട് ഇനി തിരിച്ചു വരുമ്പോഴത്തേക്ക് ഞങ്ങൾ പട്ടുമെത്തയിൽ സ്വീകരിച്ചോളാം
അല്ല, നാം ഇതിങ്ങനെ പറയുമ്പോഴും മധ്യ kerala ത്തിൽ ആ പാർട്ടിയുടെ സ്വാധീനം കുറച്ച് കാണാൻ കഴിയില്ലല്ലോ.
ഇല്ല. ഇപ്പോൾ ഏതാണ്ട് പാലാ മുനിസിപ്പാലിറ്റി കയ്യിൽ നിന്ന് പോയി, ഇപ്പം മാണി സി കാപ്പൻ ജയിച്ചു. അപ്പോൾ എങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് പാലയിൽ ശ്രീ KM മാണിയുടെ ലെഗസിയുടെ പൊലിമ കുറഞ്ഞു വന്നു എന്ന് തന്നെ വേണം പറയാൻ. അതുകൊണ്ടാണ് അവർ മാറുന്നു അല്ലെങ്കിൽ മാറാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു രീതി തന്നെ. അതായത് kerala ഈ കോൺഗ്രസിൻ്റെ ഒരു കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഒരു കഴിവുകേട് കൊണ്ടാണ് ജോസ് കെ മാണി അപ്പുറത്ത് പോകേണ്ടി വന്നത്. കാര്യം ആ സമയത്തിന് മാറിക്കൊടുക്കാമെന്ന് പറഞ്ഞ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് മാറിക്കൊടുത്തില്ല. അത് തന്നെയായിരുന്നു അവരപ്പുറത്ത് പോകാനുള്ള സാധനം. അപ്പം kerala കോൺഗ്രസിനെ അവഗണിക്കുകയും അവരെ പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു രീതി LDF കാണിച്ചതിൻ്റെ മുറിവോടെയാണ് അവർ അപ്പുറത്ത് പോയത്. ഇനി അവർ തിരിച്ചു വരേണ്ട പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യം UDFിനുണ്ടെന്ന് തോന്നുന്നില്ല. അവർക്കുണ്ടെങ്കിൽ തന്നെ അത് UDFിൻ്റെ തന്നെ
അല്ല, പക്ഷെ അധികാരത്തിൽ വരാമെന്നൊരു പ്രതീക്ഷയുണ്ടല്ലോ UDFന്. അത്
UDFിന് അധികാരത്തിൽ വരാമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടാകുമ്പോഴത്തേക്ക് അത് ജോസ് കെ മാണി അതൊരു അത്യാവശ്യ ഘടകമായിട്ട് അവർക്ക് തോന്നുന്നില്ല. കാര്യം അങ്ങനെയാണെങ്കിൽ ജോസഫ് ഗ്രൂപ്പ് ഓൾറെഡി അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ജോസ് കെ മാണിയുടെ ശക്തി ക്ഷയിക്കുന്നു എന്ന് വേണം കാണാൻ. കാര്യം അദ്ദേഹത്തിനെ ഒരു മന്ത്രി പോലും ആവാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. അപ്പോൾ കൂടെ അണികളെ നിർത്താനും സാധിച്ചിട്ടില്ല. എപ്പോഴും kerala കോൺഗ്രസിൽ ഇന്ന് വരെയും നമ്മൾ കണ്ടിട്ടുള്ള ചരിത്രം, ചെയർമാൻ അധ്യക്ഷനാവാതെ വേറൊരാളെ മന്ത്രിയാക്കുകയാണെങ്കിൽ അയാൾ ആ ഗ്രൂപ്പ് കൊണ്ട് പോകുന്നതാണ് നമ്മൾ ഇതുവരെയും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്ക് മാണിയുടെ ജോസ് കെ മാണി പോയി കഴിഞ്ഞാലും മറ്റവർ രണ്ടുപേരും പോകുമെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. മോൻസ് ജോസഫും ജയരാജും പോകണമെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. അപ്പം kerala കോൺഗ്രസിൻ്റെ ഉത്ഭവം നായർ ക്രിസ്ത്യൻ ലോബിയെ ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു രീതിയായിരുന്നു kerala കോൺഗ്രസ്. അതിനകത്ത് നായർ ലോബി ബാലകൃഷ്ണപിള്ള തുടങ്ങിയ ആൾക്കാരിൽ നിന്ന് മാറിപ്പോയി. ക്രൈസ്തവ ലോബിയുടെയും ശുഷ്കിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ LDFന് അത്യാവശ്യമായ
അല്ല, അങ്ങനെ ഇടത് വലത് മുന്നണികളുടെ ആ വാതിലടഞ്ഞാൽ മൂന്നാം മുന്നണിയിലേക്ക് പോകുമോ?
ഒരിക്കലുമില്ല. ജോസ് കെ മാണിയെ ഇപ്പം BJPയുടെ മുന്നണിയിൽ എടുക്കാനുള്ള ഒരു സാധ്യതയില്ല. അതിന് പല പ്രാവശ്യം അവർ തയ്യാറായതായിരുന്നു, പല പ്രാവശ്യം അദ്ദേഹത്തെ ഇൻവൈറ്റ് ചെയ്തായിരുന്നു. ഒരു തവണ കേന്ദ്ര മന്ത്രിസ്ഥാനം വരെ അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്തായിരുന്നു. ആ സമയത്ത് അദ്ദേഹം സംസ്ഥാനത്തിൽ അധികാരം പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് പാലായിലെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇനി NDAക്ക് അതൊരു അത്യാവശ്യ ഘടകമായിട്ട് തോന്നിയിട്ടില്ല.
അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ പറയുന്നത് ഒരു മുന്നണി മാറ്റമില്ല, എന്താണോ ആ നിലവിലെ അവസ്ഥ അത് തന്നെ തുടരും.
ഇല്ല, ഇപ്പം അധികം ഈ ഒരു ഇലക്ഷൻ്റെ റിസൾട്ട് കഴിഞ്ഞതിന് ശേഷം പല ചർച്ചകളും പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം CPI തന്നെ ഇന്നലെ ഏറ്റവും ആദ്യം വന്ന പ്രതികരണം CPIയുടെ പ്രതികരണമാണ്. കാര്യങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല എന്നുള്ള ഒരു പരാതി തന്നെയാണ് ശ്രീ ബിനോയ് വിശ്വം പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത് മുന്നണി ഇപ്പം മുങ്ങാൻ പോകുന്ന ഒരു കപ്പലിൽ നിന്ന് ആരൊക്കെ പുറത്തു ചാടുന്നു എന്നുള്ളത് നമുക്ക് കണ്ടിരിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇവരെയൊക്കെ ആര് അക്കോമഡേറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യവും നമ്മൾ നോക്കണം. കാര്യം UDFിനെ സംബന്ധിച്ചിടത്തോളം സീറ്റ് ഷെയറിങ്ങിൽ ആരും ഒരു കക്ഷിയും ഇപ്പം kerala കോൺഗ്രസിനെ കൊണ്ടുവരികയാണെങ്കിൽ kerala കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് കൊടുക്കേണ്ട സീറ്റുകൾ ജോസഫ് ഗ്രൂപ്പിന് കൊടുത്ത സീറ്റുകളിൽ നിന്ന് തന്നെ കുറയ്ക്കേണ്ടി വരും. അതിനവർ തയ്യാറാവണമെന്നില്ല. വേറെ ആരും അവരുടെ സീറ്റുകളിൽ കൈവയ്ക്കാനും സമ്മതിക്കത്തില്ല. കാര്യം MLA സ്ഥാനം മാത്രം, മന്ത്രിസ്ഥാനവും വീതം വയ്ക്കേണ്ടി വരും. അതിനുള്ള ആൾക്കാർ UDFിനകത്ത് ഇല്ല. പാരമ്പര്യമായിട്ട് UDFിനായിട്ട് നിൽക്കുന്നവരെ അവർക്ക് ഒഴിവാക്കാനും താല്പര്യമില്ല. ഈ ഒരു വിജയം വരെ ഈ 10 വർഷം അവർ അധികാരത്തിന് പുറത്ത് നിന്നപ്പോൾ കൂടെ നിൽക്കുന്നവരെ മാറ്റിയിട്ട് 10 വർഷം അധികാരത്തിൻ്റെ തണലിലിരുന്നവരെ വീണ്ടും തിരിച്ചു കൊണ്ടുവരേണ്ട ഗതികേട് ശ്രീ VD സതീശന് ഉണ്ടാവില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.